Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, ധ്യാനഗുരുവും 14 ശിഷ്യന്മാരും പിന്നെ ആനമണ്ടിയായ ഞാൻ, അതിൻ്റെ കണ്ടിന്യൂഷനാണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ജസ്റ്റ് ഒന്ന് അത് കണ്ടിട്ട് ഇത് കാണണം കേട്ടോ. അതിൽ ജസ്റ്റ് ഞാനൊരു ഇൻട്രൊഡക്ഷൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴാണ് ശരിക്കുള്ള സംഭവങ്ങൾ പറയുന്നത്. പിന്നെ ഞാൻ ഈ കഥകളൊക്കെ പറയുന്നത് എൻ്റെ ജീവിതാനുഭവങ്ങളാണ് കേട്ടോ. എൻ്റെ ജീവിതാനുഭവങ്ങൾ മറ്റാർക്കെങ്കിലും അതുകൊണ്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിനു കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ എൻ്റെ അനുഭവ കഥകൾ പറയുന്നത് കേട്ടോ. കാരണം ഒരുപാട് പേര് ഇതുപോലെ എന്നെപ്പോലെ മണ്ടത്തരങ്ങളും മന്ദബുദ്ധിത്തരങ്ങളും ഒക്കെ കാണിച്ച് ഓരോ ചതിക്കുഴിയിൽ വീഴുന്ന പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവർക്കൊക്കെ ഒരു എന്താ പറയുന്നത്, അവർക്കൊരു തിരിച്ചറിവിന് വേണ്ടിയിട്ടും ഒക്കെയാണ്. ഇതുകൊണ്ട് അത് ഒരു സഹായമാവുമെങ്കിൽ അങ്ങനെ ഒരു മറ്റുള്ളവർക്കൊരു സഹായമാവട്ടെ എന്നും കൂടെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ അമിത വിശ്വാസം എന്നെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലെത്തിച്ചു. അതാണ് എൻ്റെ അവസ്ഥ. ആ വിശ്വാസം എന്തായിരുന്നു എന്നുള്ളത് ഒക്കെയാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും എൻ്റെ ദൈവവിശ്വാസമോ ദൈവഭക്തിയോ അല്ല എന്നെ ഈ ഒരു ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലെത്തിച്ചത്. മറിച്ച് എൻ്റെ എന്താ പറയുന്നത്, തിരിച്ചറിവില്ലായ്മ, അങ്ങനെ പറയുന്നതായിരിക്കും ശരി. എന്താണ് ദൈവവിശ്വാസം എന്നും എന്താണ് ദൈവഭക്തി എന്നും മനസ്സിലാക്കാതെ മനുഷ്യരുടെ പിന്നാലെ പോയതിൻ്റെ ഫലമായിട്ട് ഞാൻ ദാരിദ്ര്യത്തിലെത്തി. അതാണ് ഞാൻ ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ എന്നിട്ട് പ്രസവം കഴിഞ്ഞ് 28 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എത്തി. ഞാൻ ഇവിടെ ഈ ഞങ്ങൾ താമസിച്ചിരുന്ന പ്രസവം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പൊ 28 ദിവസം ആയപ്പോഴും മുതൽ രാവിലെ ഞാൻ ഇവിടെ വരുമായിരുന്നു. ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ റെന്റഡ് ഹൗസ് ആയിരുന്നു. അപ്പൊ അവിടെ വന്നിട്ട് ഞാൻ കുഞ്ഞിനെ മമ്മിയുടെ അടുത്തൊക്കെ ഏൽപ്പിച്ചിട്ടാണ്, കുഞ്ഞിന് പാല് പോലും ശരിക്കും കൊടുക്കാതെയാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഒരു 3-4 മണിക്കൂർ നിന്നിട്ട് അച്ഛനും ഈ ശിഷ്യന്മാർക്ക് വേണ്ടിയിട്ടുള്ളതും എല്ലാം ഞാൻ കുക്ക് ചെയ്ത് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ തിരിച്ചു പോകും. എന്നിട്ടാണ് കുഞ്ഞിന് പാല് കൊടുക്കുന്നതും ഇതൊക്കെ. അപ്പൊ ആ സമയത്ത് കുഞ്ഞിന് എന്തെങ്കിലും വെള്ളമോ അങ്ങനെയൊക്കെയാണ് മമ്മി കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അത്രയും അത്രയും ഒരു മണ്ടി മന്ദബുദ്ധിയായിരുന്നു. കാരണം സ്വന്തം കുഞ്ഞിനെ പോലും നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്താ പറയുന്നത്, സമയവും ജീവിതവും മാറ്റിവെച്ച് വന്ന് ഓരോ മണ്ടത്തരങ്ങൾ, ഇതൊക്കെ മണ്ടത്തരങ്ങളെന്നല്ലാതെ വേറൊന്നും ഇതിന് പറയാനില്ല. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് ഇതൊക്കെ ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നിട്ട് അവസാനം ഒരു 45 ഡേയ്സ്, പ്രസവം കഴിഞ്ഞ് 45 ഡേയ്സ് ആയപ്പോഴേക്കും എനിക്ക് നോർമൽ ഡെലിവറി ആയിരുന്നു. ആ സ്റ്റിച്ചൊക്കെ കയറി അങ്ങ് പഴുക്കാൻ തുടങ്ങി. എന്നിട്ട് വീണ്ടും റീസ്റ്റിച്ച് ചെയ്യും ഒക്കെ ചെയ്ത് ഞാൻ കുറേ കഷ്ടപ്പെട്ടു. കാരണം ഒരാൾ എടുക്കേണ്ട റെസ്റ്റും കാര്യങ്ങളൊന്നും എടുക്കാതെ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തതിന്റെ ഫലമായിരിക്കാം എനിക്കങ്ങനെ വന്നത്. എനിക്ക് ഷുവർ അല്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും. അപ്പോൾ ഇങ്ങനെയൊക്കെയായി. അത് കഴിഞ്ഞിട്ടും ഈ ആദ്യമൊക്കെ അച്ഛൻ നമ്മുടെ കൂടെ നിൽക്കുമായിരുന്നെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേരളത്തിൽ പല സ്ഥലങ്ങളിലായിട്ടൊക്കെ ധ്യാനിപ്പിക്കാൻ പോവായിരുന്നു. പിന്നീട് പിന്നീടായപ്പോൾ അച്ഛൻ്റെ കംപ്ലീറ്റ് ധ്യാനങ്ങളും തിരുവനന്തപുരത്ത് തന്നെയായി. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെ താമസമായി. അപ്പോൾ നമുക്ക് മീൻസ് അച്ഛനും നല്ല സൗകര്യമായിരുന്നു, അച്ഛൻ്റെ ശിഷ്യന്മാർക്കും. അച്ഛനൊരു നല്ല മനുഷ്യനാണ് കേട്ടോ, ഞാൻ അച്ഛനെ ഒരിക്കലും കുറ്റം പറയുന്നില്ല. പക്ഷെ അച്ഛൻ്റെ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഈ ശിഷ്യന്മാര് പറയുന്നത് മാത്രമാണ് വിശ്വാസം. അവരൊക്കെയാണെങ്കിൽ പലവിധ എന്താ പറയുന്നത് തെറ്റായ മാർഗത്തിൽ നിന്ന് വന്നവരാണ്. ആ തെറ്റായ മാർഗത്തിൽ നിന്ന് ധ്യാനം കൂടി അപ്പം എന്നിട്ട് അവര് ഈ സാക്ഷിയൊക്കെ പറയും. പള്ളിയിൽ പോയി നിന്നിട്ട് അച്ഛൻ്റെ ധ്യാനത്തിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കരിസ്മാറ്റിക്സ് ധ്യാനങ്ങളൊക്കെ കൂടിയവർക്കറിയാം, അതിൻ്റെ ഇടയ്ക്ക് സാക്ഷ്യം പറയുന്നുണ്ട്. അപ്പൊ ഇവർ ഈ സാക്ഷിയൊക്കെ പറയും, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സ്വഭാവം ഉണ്ടായിരുന്നു, ഞങ്ങൾ ഇങ്ങനെയൊക്കെ മാറിയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പൊ ഞാനും ആദ്യമൊക്കെ അതൊക്കെ വിശ്വസിച്ചിരുന്നു, ഇവര് വീട്ടിൽ വന്ന് താമസം തുടങ്ങിയത്. പിന്നീട് എനിക്ക് മനസ്സിലായി അതൊക്കെ വെറും കള്ളമായിരുന്നു, അവർക്കൊന്നും ഒരു മാറ്റവും ഇല്ല, അവരൊക്കെ അവരുടെ അതേ സ്വഭാവത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ പള്ളിയുടെ ഈ അൾത്താരെ കയറി നിന്ന് ഇങ്ങനെ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ നുണ പറയുന്നു. ഇതൊക്കെ പിന്നീട് പിന്നീടാണ് മനസ്സിലായി തുടങ്ങിയത്. അപ്പൊ ഞാനും എൻ്റെ ഹസ്ബൻഡും ഇത് മനസ്സിലാക്കി തുടങ്ങിയപ്പോ ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് ഇത് പറയുമായിരുന്നു, അച്ഛൻ വിശ്വസിക്കുന്ന പോലെ അല്ല ഇവര്, ഇവരിൽ ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ഉണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അച്ഛൻ അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. പക്ഷെ ഞങ്ങൾക്ക് അച്ഛനോട് ഭയങ്കര അമിത വിശ്വാസവും, മീൻസ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ദൈവത്തിനല്ല മുൻഗണന കൊടുത്തിരുന്നത്. ദൈവഭക്തിയും ദൈവവിശ്വാസത്തെക്കാൾ ഉപരി ഞാൻ അച്ഛനെയാണ് വിശ്വസിച്ചത്. അതാണ് എനിക്ക് പറ്റിയ ഒരു തെറ്റെന്ന് പറയുന്നത്. കാരണം അച്ഛനാണ് ദൈവം എന്ന് ഞാൻ കരുതി. അവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്. അപ്പോൾ ദൈവം മനുഷ്യന് വിവേകം തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ വിവേകം ശരിക്കും ഉപയോഗിച്ചില്ല. അച്ഛൻ പറയുന്ന കാര്യം, കാരണം എന്നും ധ്യാനം നടത്തുന്നു, എന്നും ഇങ്ങനെ കൗൺസിലിങ്ങിന് ആളുകൾ വരുന്നു, അവർക്ക് ഈ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. ഇങ്ങനെ ഒരു അച്ഛനാവുമ്പോഴത്തേല് സ്വാഭാവികമായിട്ടും അന്ന് 23 വയസ്സേ ഉള്ളൂ. പിന്നെ എനിക്കാണെ വലിയ ലോകപരിചയവും അതും ഇതും ഒന്നുമില്ല. പഠിത്തം കഴിഞ്ഞപ്പോൾ കല്യാണം കഴിഞ്ഞു, 18 വയസ്സിൽ കല്യാണവും കഴിഞ്ഞു. അതിനുശേഷം എന്താ പറയുന്നത്, തനി ഒരു വീട്ടമ്മയായിട്ട് വീട്ടിൻ്റെ അകത്ത് ഇരുന്ന് ജീവിക്കുന്ന ഞാനാണ്. എനിക്കധികം ഫ്രണ്ട്സ് ഇല്ല, ഒന്നുമില്ല. അപ്പോൾ എൻ്റെ എന്താ പറയുന്ന ചിന്താഗതിയും അത്രയും ചുരുങ്ങിയതായിരുന്നു. ഇവര് ആരെന്ത് പറഞ്ഞിരുന്നിരുന്നാലും അതങ്ങനെ തന്നെ വിശ്വസിക്കും. അതായിരുന്നു എൻ്റെ സ്വഭാവം. അപ്പൊ ഈ അച്ഛൻ പറയുന്നത് അച്ഛൻ തന്നെയാണ് ദൈവം എന്ന് ഞാനങ്ങ് വിശ്വസിച്ചു. കാരണം ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അവസാനം താമസിച്ച് തുടങ്ങി ഇങ്ങനെ കൗൺസിലിങ്ങിനും എപ്പോഴും ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവർക്കും ഒക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. ഇതൊരു ഇതായി എനിക്ക്. എൻ്റെ കുഞ്ഞിനും ആ സമയത്ത് അസുഖം തുടങ്ങി. അവൾക്ക് ജനിച്ചപ്പോഴേ ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറഞ്ഞ ഒരു അസുഖം ഉണ്ടായിരുന്നു. അതിന് എന്താ പറയുന്ന, അന്ന് ഒരു 26-25 വർഷം മുൻപ് അതിന് മരുന്നൊന്നുമില്ല. അപ്പോ അവളുടെ കാര്യം, അവൾക്കാണെങ്കിലും ആകെ കഴിക്കാൻ പറ്റുന്നത് എൻ്റെ പാല് മാത്രം. ബാക്കി എന്ത് ഫുഡ് കൊടുത്തിരുന്നിരുന്നാലും ഇങ്ങനെ വയറ്റിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കും. അതായിരുന്നു അവളുടെ അസുഖം. അപ്പൊ ആ കുഞ്ഞിനെ എനിക്ക് നോക്കണം, ഇതുമാണ്. അവസാനം ഞങ്ങൾ താമസിച്ചിരുന്നത് ഒരു ഒറ്റ നില വീട്ടിലായിരുന്നു, ഒരു 3 ബെഡ്റൂം വീട്ടിലായിരുന്നു. അപ്പൊ അച്ഛനും അച്ഛൻ്റെ ഈ കൂട്ടർക്കും എല്ലാവർക്കും കൂടെ താമസിക്കാനായിട്ട് ഞങ്ങളുടെ വീട്ടിൽ സ്ഥലം പോരാതെ. അപ്പൊ ഞങ്ങള് അച്ഛൻ പറഞ്ഞു ഇതിലെല്ലാവർക്കും കൂടെ ഇതാവാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾക്ക് ഈ അച്ഛൻ്റെ അടുത്തുള്ള ഓവർ സ്നേഹം കൊണ്ടാണേ, സ്നേഹവും വിശ്വാസവും കൊണ്ട് ഞങ്ങൾ വേറൊരു വീട് റെന്റലിനെടുത്തു. 2 നില വീട്. അതന്ന് നല്ല റെന്റായിരുന്നു. എന്നിട്ടും ഇവർക്കൊക്കെ കൂടെ താമസിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ വീടെടുത്തു. ആ വീടെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങള് ഈ അച്ഛനും ശിഷ്യന്മാരും 1.5 വർഷം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരു അണ പൈസ അച്ഛൻ്റെ നിന്നൊന്നും മേടിച്ചിട്ടില്ല. കൊടുക്കുന്ന ഫുഡും എല്ലാം ഞങ്ങളായിട്ട് ഇതിൽ തന്നെയാണ്. താമസത്തിന് വാടകയായിട്ടോ ഒന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. കാരണം ഈ ഭക്തിയും വിശ്വാസവും കാരണം. എന്നിട്ട് ഞങ്ങൾ വേറെ വീട്ടിൽ, ഞങ്ങൾ 2 നില വീട്ടിൽ താമസമായി കേട്ടോ. അപ്പോ ഈ അംഗങ്ങൾ കൂടിക്കൂടി വരുവാണ്. അച്ഛൻ എന്നിട്ട് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ ഞാനും ഇങ്ങനെ സ്ഥിരം ഈ വീട്ടിലോട്ട് എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൻ്റെ കുറച്ചടുത്തായിട്ടാണ് വീടെടുത്തത്. അപ്പൊ കുഞ്ഞിനെ കൊണ്ടുവന്ന് കൊടുക്കാനും എളുപ്പമുണ്ട്, എനിക്ക് ഇവിടെ വീട്ടിലെ കാര്യവും നോക്കാം കുഞ്ഞിൻ്റെ കാര്യവും നോക്കാം എന്നുള്ള രീതിയിൽ. അവസാനം അവിടെ താമസം തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ ഇവരുടെയൊക്കെ ഇത് കൂടി. എന്നിട്ട് രാവിലെ ഞാൻ എഴുന്നേറ്റിട്ട് ഞാൻ ഒരു ദിവസം രാവിലെ ഉണ്ടാക്കേണ്ട ആഹാരത്തിന്റെ കണക്ക് അപ്പമാണ് അച്ഛന് ഏറ്റവും ഇഷ്ടം, അച്ഛനും ശിഷ്യന്മാർക്കും. 100 അപ്പമാണ് ഞാൻ ഒരു ദിവസം ഉണ്ടാക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു പെൺകുട്ടി പ്രസവിച്ച് കിടക്കുന്നതാണ്. അവൾ എഴുന്നേറ്റിട്ട് അന്നൊന്നും ഇതുപോലെ രണ്ട് എന്താ പറയുന്നത് അപ്പത്തിന്റെ ആ ഒരു ചട്ടി വെച്ചിട്ട് രണ്ടെണ്ണം ഒന്നും വെച്ചിട്ട് ചുടുന്ന അതൊന്നും നമുക്ക് അഫോർഡബിൾ അല്ല മേടിക്കാനോ ഒന്നും. ഈ ഒരൊറ്റ ഇതിൽ നിന്നിട്ട് ഞാൻ 100 അപ്പം ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് അച്ഛനാണെങ്കിൽ ഒരു പ്രത്യേക രീതിയിലെ മുട്ട റോസ്റ്റാണ് ഇഷ്ടം, ശിഷ്യന്മാർക്ക് മുട്ടക്കറി വേറെ ഉണ്ടാക്കണം. ഇത് രണ്ടും ഞാൻ മാറി മാറി ഉണ്ടാക്കണം. ഇതെല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും കഴിച്ചു പോയി കഴിയുമ്പം എനിക്ക് ഒന്നും ഉണ്ടാവില്ല, ഞാൻ പട്ടിണിയാണ്. ഞാൻ എന്നിട്ട് ഈ ചായയും കുടിച്ചിട്ടാണ് എൻ്റെ നിപ്പ്. അതിലാണ് ഞാൻ എൻ്റെ ജീവിതം പോകുന്നത്. കുഞ്ഞുമുണ്ട്, കുഞ്ഞിന് പാലും കൊടുക്കണം, എന്നാൽ പോലും ഞാൻ എൻ്റെ ശരീരത്തെ ഒന്നും നോക്കിയിരുന്നിരുന്നില്ല. ഈ അച്ഛന് വേണ്ടിയിട്ടും ഈ ശിഷ്യന്മാർക്ക് വേണ്ടിയിട്ടും ഞാൻ ഇങ്ങനെ കിടന്ന് മരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കിയിരുന്നിരുന്നാലും അതെ, ഭക്ഷണം ഉണ്ടാക്കുമ്പോഴത്തേല് ഈ കൗൺസിലിങ്ങിന് ഞാൻ പറഞ്ഞില്ലേ ആൾക്കാർ വരുമെന്ന്, ഇവർക്കും ഒക്കെ ഭക്ഷണം കൊടുക്കാൻ അച്ഛൻ പറയും. അവർക്കും ഭക്ഷണം കൊടുത്ത് ഈ വീട്ടിലുള്ള മറ്റ് 14 പേർക്കും കൊടുത്ത് അച്ഛനും കഴിച്ചു കഴിയുമ്പോൾ പിന്നെയും ഞാൻ പട്ടിണി. ചില ദിവസങ്ങളിൽ ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ചു പറയും എനിക്ക് കഴിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോഴത്തേല് കുഞ്ഞിനെ എന്നിട്ട് രാവിലെ ഇവിടുന്ന് വീട്ടിൽ കൊണ്ടുപോകും. എന്നിട്ട് ഇടയ്ക്ക് പാല് കൊടുക്കാനായിട്ട് ഞാൻ ഒന്നീ അങ്ങോട്ട് ചെല്ലും, അല്ലെങ്കിൽ അന്ന് ഞാൻ സ്കൂട്ടർ ഓടിക്കുമായിരുന്നു, അങ്ങോട്ട് ചെല്ലും, അല്ലെങ്കിൽ എൻ്റെ അങ്കിളും ആൻറ്റിയും ഒക്കെ ചിലപ്പോഴും മിക്കവാറും ഈ അച്ഛൻ്റെ അടുത്തൊക്കെ ഭയങ്കര ഇതായിരുന്നു, ഭയങ്കര വിശ്വാസമായിരുന്നു. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ കാണാൻ വരുമ്പം അവരൊന്നീ കുഞ്ഞിനെ കൊണ്ടുവരും. അപ്പോഴാണ് ഈ പാല് കൊടുപ്പ്. അവസാനം എൻ്റെ ഡാഡിക്ക് ഭയങ്കര ദേഷ്യമായി, ഇങ്ങനെ ഞാൻ അവരെ നോക്കുന്നതും ഇതായിട്ട്. അപ്പോഴത്തേല് ഡാഡി പറഞ്ഞു, കുഞ്ഞിനെ ഇനി ഇവിടെ നോക്കാൻ പറ്റത്തില്ല, കുഞ്ഞിനെ അവള് തന്നെ നോക്കിക്കോട്ടെ, ഇവിടെ കൊണ്ടുവന്ന് നിർത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. കാരണം ഡാഡിക്ക് ആ ഒരു പേരിലെങ്കിലും ഞാൻ ഇവരെ ഒഴിവാക്കണം. എൻ്റെ വിചാരം എന്താണെന്നറിയോ, ഞാൻ ഇവരെ ഒഴിവാക്കി കഴിഞ്ഞാല് ദൈവം എന്നെ ശിക്ഷിക്കും എന്നുള്ളതായിരുന്നു എൻ്റെ വിശ്വാസം. കാരണം അച്ഛൻ അങ്ങനെ ഒരു ഇതാണ് എനിക്ക് തന്നിരുന്നത്. അപ്പോൾ എന്നോട് എപ്പോഴും പറയുമായിരുന്നു, എന്താണ് ഷിബി കൊടുക്കുന്നതൊന്നും എനിക്കല്ല തരുന്നത്, ഈ കൊടുക്കുന്നതെല്ലാം ദൈവത്തിനാണ് കൊടുക്കുന്നത്, ദൈവത്തിന് കൊടുക്കുന്നതെല്ലാം ദൈവം നൂറിരട്ടിയായിട്ട് തിരിച്ചു തരുന്നു. ഈ ഒരു വിശ്വാസത്തിലാണ് ഞാനിങ്ങനെ ഇതാക്കിക്കൊണ്ടിരുന്നത്. അച്ഛൻ്റെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ടില്ല, ഒന്നും വെച്ചാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമല്ലോ, നമുക്ക് ആ അനുഗ്രഹം മതി, ഇത് മാത്രമായിരുന്നു. അപ്പൊ ചോദിക്കാൻ എൻ്റെ ഹസ്ബൻഡ് ഇതിനൊന്നും എതിർപ്പില്ലായിരുന്നു, ഒരു എതിർപ്പും ഇല്ലായിരുന്നു. ഹസ്ബൻഡും ഇതിന് മുഴുവൻ എന്ന് വെച്ചാൽ എന്നെക്കാളും വിശ്വാസം. ഞാൻ എൻ്റെ വിശ്വാസം പുറമേ പ്രകടിപ്പിക്കും, പക്ഷെ പുള്ളിക്ക് വിശ്വാസം ഉള്ളിലാണ്, പുള്ളി പ്രകടിപ്പിക്കത്തില്ല. പക്ഷെ പുള്ളിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു എന്നേക്കാൾ അധികമായിട്ട് അച്ഛൻ്റെ അടുത്തും എല്ലാം. അപ്പൊ അച്ഛന് വേണ്ടി എന്ത് ചെയ്യുന്നതിനും പുള്ളിക്ക് ഒരു മടിയുമില്ല. എന്നിട്ട് ഈ പുള്ളിക്ക്, എന്നിട്ട് എൻ്റെ ഹസ്ബൻഡിന് ഇത്രയും പേരെ നോക്കണ്ടേ, ഇത്രയും പേർക്ക് ഫുഡ് ഇതാക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് ഈ മനുഷ്യൻ പലയിടത്തുനിന്ന് പൈസ കടം വാങ്ങിക്കൊണ്ടിരുന്നു. ഞാനിത് എന്നോടും പറയുന്നില്ല, ആരോടും പറയുന്നില്ല. കാരണം ഞങ്ങൾക്ക് കൂട്ടിയേ കൂടണ്ടേ, ഒരു ശമ്പളത്തില് എല്ലാം കൂടെ നടക്കണ്ടേ. അത് പറയാതെ എന്നിട്ട് രാത്രി പുള്ളി വന്നു കഴിഞ്ഞാൽ അച്ഛൻ കപ്പ മാത്രമേ കഴിക്കത്തുള്ളൂ. കപ്പ ഇങ്ങനെ വെട്ടി മുറിച്ചിട്ടിട്ട് അതിൻ്റെ കൂടെ മറ്റേ ഇവിടെയാണേല് ഈ ഉള്ളിച്ചമ്മന്തി എന്ന് പറയത്തില്ലേ, ആ ഉള്ളിച്ചമ്മന്തി, പിന്നെ ഉണക്ക സ്രാവ് വറുത്ത് പൊടിച്ച് ഒരു ചമ്മന്തി പോലെ ഉണ്ടാക്കും, അതും വെച്ചിട്ട് വേണം അച്ഛന് ഫുഡ് കഴിക്കാനായിട്ട്. ഇത് ശിഷ്യന്മാർക്കും വേണം. ഹസ്ബൻഡ് സാഞ്ചേട്ടൻ രാത്രി 7 മണി 7:30 ആകുമ്പോ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പണിയെല്ലാം ചെയ്തിട്ട് ഇവിടെയെല്ലാം വീടെല്ലാം തൂക്കണം, തുടയ്ക്കണം. പിന്നെ അച്ഛന് ഞാൻ പറഞ്ഞായിരുന്നില്ലേ ഇങ്ങനെ കാലില് ഒരു അസുഖം ഉണ്ടായിരുന്നു, അത് സോറിയാസിസ് ആയിരുന്നു. പക്ഷെ രക്തവാതം എന്നും പറഞ്ഞിട്ട് ആയുർവേദത്തിൽ ഇങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്തു. അപ്പൊ അച്ഛൻ എന്ത് ചെയ്യുമെന്നറിയാമോ, ഈ വരുന്ന സ്കിൻ മുഴുവൻ അവിടെ പൊളിച്ച് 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 പൊളിച്ചിടുമായിരുന്നു. അതിന് ഭയങ്കര സ്മെല്ലും ഭയങ്കര ഉറുമ്പും. പിന്നെ എനിക്കാണെ 2 കുഞ്ഞി പിള്ളേരും ഉള്ളതാണ്. അതുകൊണ്ട് ഞാനാണ് എന്നും കുഞ്ഞുങ്ങളുടെ ഇതിന് വേണ്ടിയിട്ട് ഈ തൂപ്പും തുടപ്പും എന്നും ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. ഈ പണികൾക്കിടയിലൂടെയാണ് ഞാൻ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം അച്ഛൻ്റെ റൂമിൽ പോകുമ്പോഴത്തേല് ഈ എന്താ പറയുന്ന എണ്ണയുടെയും കുഴമ്പിന്റെയും ഒക്കെ മണം, പിന്നെ ഇതെല്ലാം പറിച്ചവിടെ ഇട്ടേക്കും. പിന്നെ എന്താന്നറിയത്തില്ല, അച്ഛൻ ഒട്ടും ഒരു നീറ്റ്നെസ് ഇല്ല. ആരെങ്കിലും ഓറഞ്ചൊക്കെ കൊണ്ടു കൊടുത്താൽ പൊളിച്ചിട്ട് അതൊക്കെ നിലത്തിട്ടേക്കും, ആ തൊലി ഇതൊക്കെ. പിന്നെ അച്ഛൻ്റെ റൂം മുഴുവൻ ഞാൻ പോയി ക്ലീൻ ചെയ്യും. എന്നിട്ട് ഇത് പോരാത്തത് കൊണ്ട് അച്ഛൻ്റെ കാലിലൊക്കെ ഞാൻ മരുന്നിട്ട് കൊടുക്കും. ഈ കുഴമ്പും ഇതൊക്കെ ഞാൻ തന്നെയാണ് ഇട്ട് കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെ കുറേ കഷ്ടപ്പെട്ടു കേട്ടോ.
എന്നിട്ടും ഞാൻ അച്ഛനെ അവിടെ നിന്ന് അച്ഛൻ പോണമെന്നോ ഒന്നും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടേ ഇല്ല. ഞാൻ അച്ഛനെ നോക്കാൻ തുടങ്ങിയെന്ന് കണ്ടു തുടങ്ങിയപ്പം മുതൽ ശിഷ്യന്മാര് പിന്നെ അങ്ങ് വിശ്രമിക്കാൻ തുടങ്ങി. അതും കൂടി അച്ഛനെ നോക്കുന്ന ജോലിയും കൂടെ എൻ്റെ തലയിലായി. എന്നിട്ട് ആദ്യമൊക്കെ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നത്, തുണികളൊക്കെ വാഷിംഗ് മെഷീനിലിട്ടൊന്ന് കഴുകി തന്നാൽ മതി, അല്ലാതെ അച്ഛൻ കുറച്ച് സമയം ഇപ്പൊ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഒരു ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ അച്ഛൻ അടുത്തത് പിന്നെയും ഷർട്ട് മാറണം. ഞാനിതൊരിക്കലും അച്ഛന്മാരെ കുറ്റം പറയാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ, എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ഇത് ഒക്കെ ഇപ്പൊ വാഷിംഗ് മെഷീനിലിട്ടൊന്ന് കഴുകാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞങ്ങളുടേത് സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, 2 നില വീടെടുത്തു കഴിഞ്ഞപ്പോ മൂന്നാമത്തെ നിലയിൽ ടെറസിലാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ളത് സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യവും പോയിട്ട് ഈ വെള്ളം തുറന്നു വിടുക, നിറയ്ക്കുക, ഇത് ഈസി ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അച്ഛൻ്റെ തുണികളും അച്ഛൻ എന്നിട്ട് പറഞ്ഞു വാഷിംഗ് മെഷീനിലിട്ട് കഴുകുന്നത് എനിക്ക് വൃത്തിയാവുന്നില്ല, അത് ഷിബി ഒന്ന് കൈ കൊണ്ട് തന്നെ കഴുകി തരണം. ഞാൻ ഈ കുഞ്ഞിനെയും വെച്ച് ഇത്രയും ജോലികൾ ചെയ്യുക, ഫുഡ് മുഴുവൻ ഉണ്ടാക്കണം, തൂക്കണം, തുടയ്ക്കണം, അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കണം. വയസ്സ് 23, എന്താ പറയുന്ന എൻ്റെ ദീപ്തിയുടെ കാര്യം നോക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ അച്ഛൻ്റെ തുണികളും വാഷ് ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ തുണികളുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളുടെ തുണികളുണ്ട്, ഹസ്ബൻഡിൻ്റെ തുണിയുണ്ട്. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീപ്തി സ്കൂളിൽ LKG പോകുന്ന സമയമാണ്. ആ കൊച്ചിൻ അതിൻ്റെ ഡെയിലി ഡ്രസ്സ് മാറണ്ടേ. പിന്നെ ചെറിയവൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ദിവ്യക്ക് എന്നും അസുഖമാണ്, ഇങ്ങനെ വയറ്റിൽ നിന്ന് പോക്കാണ്. അപ്പൊ അതിനും ഉണ്ടാവും ഇഷ്ടം പോലെ തുണി. അന്നൊന്നും ഞങ്ങൾ ഈ ഡയപ്പറും കാര്യങ്ങളും ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അന്നൊന്നും ആരും അങ്ങനെ ഉപയോഗിക്കില്ല, ഡയപ്പറിന്റെ വിലയൊന്നും നമുക്ക് താങ്ങില്ല. അതുകൊണ്ട് സാധാരണ ഷെഡി, പാൻറ്റീസ് പോലെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഞാനൊന്നും എൻ്റെ മക്കൾക്ക് അധികം ഡയപ്പേഴ്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പോയിട്ട് തുണികൾ കഴുകണം. അപ്പോൾ വീട്ടിലും കുഞ്ഞിനെ നോക്കത്തില്ല. അപ്പൊ ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഞാനൊരു ബേസിനിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് അതിലിരുത്തും. ഇത്തിരി വെള്ളം ഒഴിച്ച് അപ്പൊ അവൾ അതിലിരുന്ന് കളിച്ചോളും, വെള്ളം കളിച്ചു. എന്നിട്ടാണ് ഞാൻ ഈ തുണികൾ മുഴുവൻ വാഷ് ചെയ്യുന്നത്. എനിക്കാണേ അസുഖങ്ങളും വേദനകളും ഇതും എല്ലാം കൂടാൻ തുടങ്ങി. ഇങ്ങനെ ഇങ്ങനെ അത് കൂടി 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 ഒരു വല്ലാത്ത അവസ്ഥയിലെത്തി. അവസാനം ഈ കൗൺസിലിങ്ങിന് വരുന്നവർ രാവിലെയാണല്ലോ വന്നോണ്ടിരുന്നത്. അത് മതിയാക്കിയിട്ട് പിന്നെ അച്ഛൻ അവർക്ക് ഈ അച്ഛന് ചില ദിവസങ്ങളിൽ രാവിലെയൊക്കെ ധ്യാനിപ്പിക്കാൻ പോണമെന്ന് പറഞ്ഞിട്ട് ഇവരെയൊക്കെ രാത്രി 1 മണിക്കും 2 മണിക്കും കൗൺസിലിങ്ങിന് വരാനായിട്ട് അച്ഛൻ പറയും. 1 മണിക്കും 2 മണിക്കും ഒക്കെ കൗൺസിലിങ്ങിന് വരുമ്പോഴത്തേലും നമ്മളിവിടെ ഉറക്കമളിച്ച് ഇരിക്കണം. നമ്മളല്ലേ പോയിട്ട് വാതിൽ തുറന്നു കൊടുക്കേണ്ടതും ഒക്കെ.
അങ്ങനെ പിന്നെ ദിവ്യ കുഞ്ഞായിരുന്ന സമയത്ത് ഈ ദിവ്യക്ക് അസുഖം കൂടി ഉള്ളതുകൊണ്ട് കുഞ്ഞ് ഉറങ്ങത്തില്ല. ഇവൾക്ക് രാത്രി തീരെ ഇവൾ ഉറങ്ങത്തില്ല. ഞാൻ ഈ പണികളെല്ലാം കഴിഞ്ഞ് ഇത് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ പോയി കിടക്കുമ്പോൾ 12 മണിയാവും. 12 മണിയാകുമ്പോഴത്തേന് ഇവൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ, ഇവള് ചേട്ടൻ വന്നതിന് ശേഷം ചേട്ടൻ കുഞ്ഞിനെ നോക്കും, പക്ഷെ ഇവള് കരച്ചിലാവും. ഇവക്ക് പാല് വേണം, അത് കഴിഞ്ഞ് ഇവള് ഉറങ്ങത്തില്ല. ഈ കുഞ്ഞിന് അവൾക്ക് വയറിന് അസുഖമല്ലേ, ഈ കുഞ്ഞിന് വയറുവേദനയാ. 2, 3, 4 മാസമൊക്കെ ആയ സമയത്തായിരുന്നു. കൊച്ചിന് പറയാനറിയോ എനിക്ക് വയറുവേദന എടുക്കുന്നു എന്ന്. ഇത് ഒരേ കരച്ചിലും ബഹളവും, അതിന് വയറുവേദന കൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഇതിനെ തൊട്ടിലിട്ട് ആട്ടി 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 ഞാൻ നിൽക്കണം. ഞാനല്ല, അത് മാറി അപ്പോഴ് ചേട്ടനെങ്ങാനുമാണ് പോയി ഇതാക്കുന്നെങ്കിൽ അവള് സമ്മതിക്കത്തില്ല, അവൾക്ക് ഞാൻ തന്നെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇവൾ ഉറങ്ങുമ്പോഴത്തേല് രാവിലെ 5 മണിയാവും. അപ്പൊ രാത്രിയിലും എനിക്ക് ഉറക്കമില്ല. ഞാൻ 5 മണിക്ക് എഴുന്നേറ്റ് പിന്നെ പോയാലല്ലേ എനിക്ക് ഇവർക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വല്ലാത്തൊരവസ്ഥയായി. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ എന്താ പറയുന്ന, ആ ഹസ്ബൻഡ് പ്രൈവറ്റായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്, ജോലിയും പോയി. പുള്ളി ഇതൊട്ട് എന്നോട് പറഞ്ഞില്ല. എന്നിട്ട് എന്താ പറയുന്നത്, എന്നിട്ട് പുള്ളി ഇങ്ങനെ ഇവരെ നോക്കണമല്ലോ, ഇവരോടും നമുക്ക് പറയാൻ പറ്റുന്നില്ല, പോകണം എന്നാ കണ്ടറിഞ്ഞെങ്കിലും അച്ഛനിത് മനസ്സിലാക്കി ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷെ അച്ഛന് ഒരു ഇതും ഉണ്ടായിരുന്നില്ല, ഇവർക്കും ഉണ്ടായിരുന്നില്ല. അത് പിന്നെ പിന്നെ ഞങ്ങൾക്ക് അതൊരു ദേഷ്യമാവാൻ തുടങ്ങിയത് അച്ഛനിങ്ങനെ ഈ പാവങ്ങൾക്കൊക്കെ പൈസ സഹായിക്കാൻ വേണ്ടി ഇങ്ങനെ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് അവർ പൈസ കൊണ്ടുവന്ന് കൊടുക്കുന്നത് ഇവരുടെ കയ്യിൽ, ഈ അച്ഛൻ്റെ കൂടെയുള്ളവരുടെ കയ്യിൽ കൊടുത്തിട്ട് പല സ്ഥലത്തായിട്ട് അവരുടെയൊക്കെ എത്തിക്കാൻ പറയും. ഇവരാ പൈസയൊന്നും കൊടുക്കത്തില്ല, ഇവര് സ്വന്തം ആവശ്യത്തിന് എടുത്തോണ്ടിരുന്നു. ഇതൊക്കെ ഞങ്ങൾ കണ്ടോണ്ടിരുന്നതാ. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ അച്ഛനോട് പറഞ്ഞിട്ട് അച്ഛനതൊന്നും സമ്മതിച്ചില്ല. എന്നിട്ട് ഞങ്ങൾ പിന്നീടായപ്പോഴത്തേല് അച്ഛനോട് പറഞ്ഞു, എങ്കിൽ ഇത്രയും പേരെ ഞങ്ങൾക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അച്ഛൻ മാത്രമാണെങ്കിൽ ഒന്നോ രണ്ടോ പേരാണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, പക്ഷെ എല്ലാവരും കൂടെ ഞങ്ങൾക്ക് പറ്റണില്ല എന്ന്. എന്നിട്ടും അച്ഛനത് കേൾക്കാൻ തയ്യാറായില്ല. അച്ഛൻ ഇവരെല്ലാവരും കൂടെ വേണം, അച്ഛന് വേറെ ഒന്നും ചെയ്യണ്ട, അച്ഛൻ അവരെ കണ്ടോണ്ടിരിക്കണം. എന്ന് വെച്ചാൽ അച്ഛൻ ഇവരെ സ്വഭാവം മാറ്റിയെടുത്തു എന്നാണ് അച്ഛൻ വിശ്വസിക്കുന്നത്. അവരുടെ സ്വഭാവമൊന്നും ഒട്ടും മാറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അച്ഛനിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞാൽ ഇവര് വീണ്ടും പഴയ സ്വഭാവത്തിലേക്ക് പോകുമോ എന്നുള്ളതായിരുന്നു അച്ഛന്റെ പേടി. ശരിക്കും പറഞ്ഞാൽ അവരാ പഴയ സ്വഭാവത്തിൽ പറ്റിപ്പും വെട്ടിപ്പുമായിട്ട് തന്നെയാണ് ജീവിച്ചിരുന്നത്. അപ്പൊ അച്ഛൻ അതുകൊണ്ട് ഇവരെ ഇതാക്കാനും ഇതായില്ല. അപ്പൊ എൻ്റെ വീട്ടുകാരും ഭയങ്കരമായിട്ട് എതിർക്കാൻ തുടങ്ങി. ഒന്നാമത് എനിക്കിത്രയും വയ്യ, ഇങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു തുടങ്ങാൻ തുടങ്ങി. അപ്പോഴേക്കും പിന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങളുടെ ഇത് വന്നു തുടങ്ങി. പിന്നെ അത് മാത്രമല്ല, വീട്ടിൽ ഇത്രയും പേര് താമസിക്കുന്നതിനോട് എൻ്റെ ഡാഡിക്ക് ഭയങ്കര എതിർപ്പായിരുന്നു. അങ്ങനെ അങ്ങനെ കുറേ നാൾ പിന്നെ രാത്രിയിലും ഒക്കെ ആള് വരാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയുന്നത്, പകല് സമയത്ത് ഹസ്ബൻഡ് പോയി കഴിഞ്ഞാൽ ഞാനൊരു സ്ത്രീ മാത്രമാണ് ഇവിടെ. ഈ അച്ഛനും കുറേ ആണുങ്ങളുമായിട്ട് താമസിക്കുമ്പോഴത്തേല് ആൾക്കാർ ഓരോന്ന് പറയാൻ തുടങ്ങിയില്ലേ. അങ്ങനെ ഞങ്ങളുടെ ഹൗസ് ഓണർ തൊട്ടടുത്താണ് താമസിച്ചിരുന്നത്. ഹൗസ് ഓണർ പറഞ്ഞു, ഇത് ഇവിടെ ശരിയാവില്ല, ഇങ്ങനെ എപ്പോഴും എപ്പോഴും ആള് വന്ന് പോകുന്നതും ഇതൊന്നും ഇവിടെ നടക്കത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് വേറെ ഒരു നിവൃത്തിയില്ലാതായി. കാരണം ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും അച്ഛൻ കേൾക്കുന്നുമില്ല, ഇവരുടെ ശല്യം കൂടുന്നു, പിന്നെ കൗൺസിലിങ്ങിന് വരുന്ന ആളുകളുടെ ശല്യം കൂടുന്നു. ഇതെല്ലാം കൂടെ ആയിക്കഴിഞ്ഞ് ഞാനും ഭയങ്കരമായിട്ട് എന്താ പറയുന്ന ഡിസീസ്ഡ് ആവുന്നു. അതായപ്പോഴത്തേല് ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത്, ഞങ്ങൾക്ക് എന്നിട്ടും അച്ഛൻ്റെ അടുത്ത് പറയാനായിട്ട് പറ്റുന്നില്ല. ഞങ്ങൾ പറഞ്ഞു, അച്ഛോ ഇത്രയും ഇത് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഇത്രയും ആൾക്കാരൊക്കെ ഇവിടെ വരുന്നത് കൊണ്ട് അവർ വീട് മാറി തരണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ വേറെ വീട്ടിലോട്ട് പോവാണ്, അച്ഛന് മാത്രമായിട്ട് ഈ വീട് വേണം എന്നുണ്ടെങ്കിൽ അച്ഛനെടുത്തോളൂ, ഞങ്ങൾ മാറുകയാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, ഇല്ല ഞങ്ങൾക്കും പറ്റില്ല, ഇത് ഞങ്ങൾ വേറെ എങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛൻ മാറി. അപ്പോഴേക്കും 1.5 വർഷം കഴിഞ്ഞു അച്ഛനും ഞങ്ങളുടെ കൂടെ വന്നിട്ട്. അപ്പൊ ഇത്രയും കാലം ഈ 1.5 വർഷത്തെ ചെലവും കാര്യങ്ങളും വാടകയും ഇതെല്ലാം, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഹസ്ബൻഡിന്റെ ജോലിയും പോയായിരുന്നു എന്ന്. ഇതെല്ലാം പുള്ളി ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു. അവസാനം ഞങ്ങൾ വേറൊരു വീട്ടിലോട്ട് വന്നു. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങിയത് ആ വീട്ടിൽ വന്നതിന് ശേഷമാണ്. അതുവരെ എനിക്ക് ഉറക്കം എന്ന് പറയുന്നൊരു സാധനം കിട്ടിയിട്ടില്ല. പ്രസവിച്ചു കഴിഞ്ഞിട്ട് എനിക്കൊരു എന്താ പറയുന്ന ശരീരത്തിന് ഒരു രക്ഷ കിട്ടിയിട്ടില്ല, ഒരു റെസ്റ്റ് കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഇതൊന്നും വേറെ ആർക്കും അറിയില്ല, അനുഭവിച്ച എനിക്ക് മാത്രമേ അറിയുള്ളൂ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും എനിക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ളതെന്നും. ഇനി ദാരിദ്ര്യത്തിലോട്ട് എങ്ങനെ വന്നു? ഹസ്ബൻഡിന്റെ ജോലിയും പോയി, ഇത്രയും ഞങ്ങൾക്ക് ചെലവുകളും വന്നപ്പോ എൻ്റെ ഹസ്ബൻഡ് ഇത് കടം മേടിച്ചുകൊണ്ട് മേടിച്ചുകൊണ്ട് ഇരുന്നു. ഇത് ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല. അവസാനമാണ് ഞങ്ങൾ ഈ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ വാടക കൊടുക്കാനും ഇതിനും മാത്രമായി എവിടെയെങ്കിലും സാഞ്ചേട്ടൻ ഇങ്ങനെ ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യുമായിരുന്നു. ആ ചെറിയ വർക്കിന്റെ ചെറിയ ഇതുകൊണ്ട് നമുക്ക് വാടക മാത്രം കൊടുത്ത് തീർക്കാൻ പറ്റുമായിരുന്നു. ബാക്കി ചെലവ്, കുട്ടിയെ പഠിപ്പിക്കണം, കുട്ടിക്ക് ഫീസ് കൊടുക്കണം, അപ്പൊ അതിനൊക്കെ നല്ല ചെലവുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ ഒരു കുടുംബം കഴിഞ്ഞു പോണെങ്കിൽ അവരുടെ ചെലവ്, ഇതിനൊന്നിനും ഞങ്ങളുടെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല. ഞങ്ങൾ അത്രയും ദരിദ്രരായി കഴിഞ്ഞു. അപ്പോഴേക്കും പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്തത് ഞങ്ങളെ രണ്ടുപേരെയും ഹെൽപ്പ് ചെയ്തത് എൻ്റെ വീട്ടിൽ നിന്നാണ്. വീട്ടിൽ നിന്നാണ് പിന്നെ ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നതും ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കിയിരുന്നതും എൻ്റെ മമ്മിയും ഡാഡിയുമാണ് കുറേ കാലം. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഞാൻ അറിയുന്നത് ഇവിടെ ഈ അച്ഛൻ കാരണം സാഞ്ചേട്ടൻ ഒരുപാട് പൈസ പുറത്തുനിന്നൊക്കെ കടം മേടിച്ചിരുന്നു എന്നുള്ളത്. പിന്നെ ആ പൈസ തീർക്കേണ്ട ബാധ്യതയെ അതിന് എൻ്റെ സ്വർണങ്ങൾ മുഴുവൻ ഉണ്ടായിരുന്നത് മുഴുവൻ വിറ്റിട്ട് എന്നിട്ട് അല്ല പണയം വെച്ചു. ആദ്യം പണയം വെച്ചിട്ട് അത് എടുക്കാൻ പറ്റാതെ അതെല്ലാം പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു 1.5 ലക്ഷം രൂപ പിന്നെയും ബാക്കിയും കടമുണ്ടായിരുന്നു. അത് പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് മമ്മി തന്നിട്ടാണ് ആ കടം വീട്ടിയത്. അതിനുശേഷവും പിന്നീട് ഞാൻ ഒരുപാട് അനുഭവിച്ചു ഞങ്ങൾ. പിന്നെ സാജേട്ടന് വീണ്ടും ഒരു ജോലി കിട്ടുന്നത് വേറെ ഒരു കഥയിലൂടെയാണ് കേട്ടോ. അത് ഞാൻ പിന്നീട് പറയാം. അങ്ങനെ ഈ ഞങ്ങള് ഇവരെ ഇങ്ങനെ നന്മയുടെ പാത നോക്കിയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് കൊടുക്കുന്നതാണ് ദൈവം തിരിച്ചു തരുമല്ലോ എന്ന് പറഞ്ഞ് ഇവരോട് സഹതാപം കാണിച്ച് ഇത്രയും ഒരച്ഛനെയും ശിഷ്യന്മാരെയും നോക്കി എൻ്റെ മണ്ടത്തരം, എൻ്റെ ആന മണ്ടത്തരം എന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലോ. കാരണം ഞാനൊരാള് എനിക്ക് പറ്റില്ല ഇതൊന്നും ചെയ്യാൻ, എന്നെ കൊണ്ട് പറ്റത്തില്ല, ഇവരിവിടെ താമസിപ്പിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു എങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷെ എൻ്റെ അമിത വിശ്വാസവും എൻ്റെ അമിത ഭക്തിയും ചെയ്ത ഒരു ദോഷമാണിത്. അതിൻ്റെ ഒരു ഇതാണ്, എന്താ പറയുന്നത്, അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നതായിരുന്നു ഞങ്ങൾ അനുഭവിച്ച ദാരിദ്ര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പിന്നീട് കരകയറി വന്നതിന്റെ കഥ പിന്നെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും ഇങ്ങനെ ആളുകളുണ്ട് ഒരുപാട് ഇങ്ങനെ അമിത ഭക്തിയിലും അമിത വിശ്വാസത്തിലും ഇങ്ങനെ. ഞാനൊരിക്കലും ദൈവത്തിൽ വിശ്വസിക്കരുതെന്നോ ദൈവഭക്തിക്കോ ഞാൻ എതിരല്ല. ദൈവത്തിൽ എത്രത്തോളം വിശ്വസിക്കുന്നോ എത്രത്തോളം ഭക്തി ഉണ്ടായിരിക്കുന്നോ അത് ഏറ്റവും നല്ലതാണ്. പക്ഷെ നമ്മുടെ വിശ്വാസം ഒരിക്കലും ഒരു മനുഷ്യനിലോട്ട് തിരിഞ്ഞു പോകരുത്. ഇപ്പം പലര് വന്നിട്ട് നമ്മൾക്ക് ഇങ്ങനെ പ്രസംഗിക്കും, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരും. അവർ ബിഹൈൻഡ്, അതിന്റെ ബിഹൈൻഡ് എന്ന് പറയുന്ന അവരിൽ വേറൊരു പേഴ്സൺ ആണ്. ഈ മുന്നിൽ കാണുന്ന വ്യക്തിയല്ല അവരുടെ പിന്നിലുള്ള വ്യക്തി. അത് മനസ്സിലാക്കാനായിട്ട് ഓരോരുത്തർക്കും കഴിയണം. അത് കഴിയാതെ പോയതാണ് ഞാനൊരു ദരിദ്രയായി പോയത്. അപ്പോ ഇതേപോലത്തെ അവസ്ഥകളിലൂടെ ഇങ്ങനെ മുന്നോട്ട് ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ ഇത്രയും മണ്ടത്തരം ആരും ചെയ്യില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും ഇങ്ങനെയൊക്കെ പോകുന്നവർക്ക് ഞാൻ എൻ്റെ ജീവിതം ഒരു മാതൃകയാക്കി കാണിക്കുവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് പോകരുത്, ഇങ്ങനെ ഒരു അന്ധമായിട്ട് ആരെയും വിശ്വസിക്കരുത്. എന്നാൽ നമ്മൾ നമ്മുടെ ജീവിതം അത് എന്താ പറയുന്നത് ഒരുപാട് ദുഃഖിക്കേണ്ടി വരും എന്നുള്ള ഒരിത് എല്ലാവരുടെ അടുത്തും ഒന്ന്, എല്ലാവർക്കും ഇത് കാണുന്ന എല്ലാവർക്കും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഈ ജീവിതകഥയും എൻ്റെ അനുഭവ കഥകളും പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ധ്യാനഗുരുവും 14 ശിഷ്യന്മാരും പിന്നെ ആനമണ്ടിയായ ഞാനെന്നുള്ള കഥ ഇവിടെ തീരുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് അത്രയ്ക്ക് മണ്ടത്തരങ്ങൾ ഞാൻ ഇതിൽ പറയുന്നത് പോലെ അല്ല ഞാൻ അനുഭവിച്ചിരുന്നത്. അത്രയും ഇതായിട്ടുള്ള എന്നുവെച്ചാൽ രോഗങ്ങളൊക്കെ വന്നിട്ട് കഷ്ടപ്പെട്ടിട്ടുള്ള ഇതൊക്കെ, അതൊക്കെ ഞാനിനി വേറെ ഇതിൽ പറയാം. നമുക്ക് ഇതിനൊക്കെ ടൈം ലിമിറ്റേഷൻ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഈ ജീവിതാനുഭവം ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു കഥയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all.